മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ് നടി ബീന ആന്റണി. സിനിമയിലൂടെ കരിയർ ആരംഭിച്ച ബീന ആന്റണിയെ മലയാളികൾ കൂടുതൽ അറിയുന്നത് ടെലിവിഷനിലൂടെയാണ്. പരമ്പരകളുടെ ലോകത്തെ മിന്നും താരമാണ് ബീന ആന്റണി. നായികയായും വില്ലത്തിയുമായുമെല്ലാം സാന്നിധ്യം അറിയിച്ച താരമാണ് ബീന ആന്റണി. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് താരം തുറന്നു പറഞ്ഞിരിക്കുന്നത്. മതത്തിന് അതീതമായി കലാരംഗത്ത് നിന്ന് പങ്കാളിയെ തിരഞ്ഞെടുത്തപ്പോൾ എതിർത്തവരുണ്ടോ എന്ന ചോദ്യത്തിന് ബീന ആന്റണി മറുപടി നൽകുന്നുണ്ട്. എന്നെയും മനുവിനെയും ഒന്നിപ്പിച്ചത് ദൈവമാണ്. കുടുംബത്തിൽ നിന്നും പരിചയക്കാരിൽ നിന്നുമൊക്കെ ഞങ്ങളുടെ വിവാഹത്തിന് ഫുൾ സപ്പോർട്ടാണ് കിട്ടിയതെന്നാണ് ബീന ആന്റണി പറയുന്നത്. കുട്ടിക്കാലം തൊട്ടേ ഞാൻ കാണുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പച്ചൻ കെട്ട് നിറച്ചു ശബരിമലയ്ക്ക് പോകുന്നത്. ഞങ്ങളെയും വ്രതം എടുപ്പിക്കും. വിവാഹകാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ മനുവിന്റെ ഡാഡി പറഞ്ഞത് നിന്റെ ഇഷ്ടമാണ് പ്രധാനം എന്നാണ്. ഇങ്ങനെ ചുറ്റും നിൽക്കുന്നവരെ ഓർത്ത് അഭിമാനം മാത്രമേ ഉള്ളൂവെന്നാണ് ബീന ആന്റണി പറയുന്നത്. കോവിഡിനൊപ്പം രോഗകാലങ്ങളെയും അതിജീവിച്ചു. കരുത്ത് പകർന്നത് ആരാണ് എന്ന ചോദ്യത്തിനും ബീന ആന്റണി മറുപടി പറയുന്നു. കോവിഡ്, ന്യൂമോണിയ, മനുവിന്റെ ബെൽസ് പാൽസി ആ കാലം വല്ലാതെ ഉലച്ചു. ആദ്യത്തെ ഷോക്ക് സഹോദരിയുടെ മകന്റെ മരണത്തിന്റെ രൂപത്തിലായിരുന്നു വന്നത്. എനിക്ക് കോവിഡ് കലശലായത് അതിന് ശേഷമാണ്. ആശുപത്രിയിൽ വെച്ച് മമ്മൂക്കയും ലാലേട്ടനും ഇടവേള ബാബുവിനുമൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. ഓരോ ദിവസവും വിശേഷങ്ങൾ അന്വേഷിച്ചുള്ള അവരുടെ മറുപടി മെസ്സേജുകൾ കാണുമ്പോൾ തന്നെ നമ്മൾ പോസിറ്റീവ് ആകും. കോവിഡ് മറികടന്നപ്പോഴേക്കും മനുവിന് ബെൽസ് പാൽസി എന്ന അസുഖം വന്നു. അതിനെയും അതിജീവിച്ചു. അപ്പോഴെല്ലാം ദൈവത്തെ ചേർത്ത് പിടിച്ചു. ഒരാളെപ്പോലും വേദനിപ്പിക്കാനോ മോശക്കാരനാക്കാനോ നിന്നിട്ടില്ല. പറ്റുന്ന രീതിയിൽ ആളുകൾക്ക് സഹായം ചെയ്യാനേ എന്നും ശ്രമിച്ചിട്ടുള്ളൂ. അതിനൊക്കെ മറുപടിയായി കിട്ടുന്ന ദൈവാനുഗ്രഹമാണ് ജീവിതത്തിലെ ബലമെന്നാണ് ബീന പറയുന്നത്. 40 വർഷങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ സന്തോഷവും സങ്കടവും എന്തൊക്കെയാണ് എന്നായിരുന്നു മറ്റൊരു ചോദ്യം. പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം കിട്ടിയതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം. 40 വർഷം ഒരു നീണ്ട കാലയളവല്ലേ. ഓരോ ആളുകൾ കാണുമ്പോഴും സന്തോഷത്തോടെ സംസാരിക്കുന്നത് ഓരോ കഥാപാത്രങ്ങളെക്കുറിച്ചാണ്. ആ സ്നേഹമാണ് തനിക്ക് കിട്ടുന്ന വലിയ ഭാഗ്യമെന്നാണ് താരം. സിനിമയിൽ കാമ്പുള്ള ഒരു കഥാപാത്രം ചെയ്യാനായില്ല എന്നതാണ് സങ്കടം. എത്ര സീരിയൽ ചെയ്താലും ആളുകൾ ഓർത്തിരിക്കുന്നത് സിനിമയിലെ കഥാപാത്രമായിരിക്കും. അങ്ങനെ ഒരെണ്ണം പോലും എന്റെ ക്രെഡിറ്റിലില്ല. സഹോദരി, കൂട്ടുകാരി വേഷങ്ങളാണ് സിനിമയിൽ കിട്ടിയതെല്ലാം. അതിൽ തളയ്ക്കപ്പെട്ടു എന്ന് തോന്നിയ കാലത്താണ് നല്ല വേഷങ്ങൾ തേടി വന്നത്. ചുവടുമാറാനുള്ള തീരുമാനം ഏറ്റവും ബുദ്ധിപരമായി എന്ന് തന്നെ വിശ്വസിക്കുന്നുവെന്നും താരം പറയുന്നു.